Hello friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ചെറിയ ഉള്ളി അധികമായിട്ട് ഇട്ടിട്ടൊരു ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പച്ചക്കുരുമുളകും വേണം കേട്ടോ. ഇതിൻ്റെ കൂടെ നല്ല പച്ചക്കുരുമുളക് ഇട്ട് അരച്ചതാണ്, പിന്നെ അരച്ച് വെക്കുന്ന ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുവന്നുള്ളിയും പിന്നെ ഈ പച്ചക്കുരുമുളകൊക്കെ ഇടുമ്പോൾ തന്നെ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു നാടൻ കറീൻ്റെ ടേസ്റ്റിലാണ് ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക്, ഒരു പട്ട ഇതൊക്കെ എടുത്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഈ ഒരു ബൗള് നിറച്ച് ഞാൻ ചീ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഉള്ളി പിന്നെ എടുത്തു വെച്ചതും പിന്നെ ഒരു തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്. ഈ മല്ലിച്ചപ്പ് ഞാനിവിടെ വീട്ടിൽ നട്ടുണ്ടാക്കിയ മല്ലിച്ചപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലോണം അരച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചക്കുരുമുളക്, ചെറിയ ചെറിയ ഉള്ളി ഇതെല്ലാം കൂട്ടിയിട്ട് ഞാനൊന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വെക്കലാണ്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് പച്ചമണമൊക്കെ പോകുന്നത് വരെ ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊന്ന് മൂപ്പിച്ച് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് മഞ്ഞ ഒരു ബട്ടറാണ് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടർ നല്ലോണം മെൽറ്റാവാൻ വേണ്ടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഒന്ന് മെൽറ്റായി എടുത്ത് മെൽറ്റായതിന് ശേഷം പിന്നീട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചിക്കന് നമ്മൾ കേക്ക് വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കുക്കറൊക്കെ ഒന്ന് അടച്ച് നല്ലോണം വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വിസിൽ വന്നാൽ മതിയാവും. അപ്പോൾ അടിപൊളി നല്ല നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയൊന്നും അരച്ചതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫ്രീ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇത് മതി, ചിക്കൻ ഈ ചിക്കൻ കറി മതി നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല നന്നായിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോ അപ്പോൾ ദാ ചോറിലേക്ക് ഇത് ഒരൊറ്റ ഈ ഒരു കറി മാത്രം മതി കേട്ടോ. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചോറുണ്ണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് അമ്പഴങ്ങ അച്ചാറും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ അമ്പഴങ്ങയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇതുവരെ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.